Dear students, welcome. Plus One Computer Science വിദ്യാർത്ഥികൾക്ക് ഇന്ന് പ്ലസ് വൺ കമ്പ്യൂട്ടർ സയൻസ് പൊതുപരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസും അവയുടെ ഉത്തരങ്ങളും അവയുടെ അനുബന്ധ എക്സ്പ്ലനേഷനുമാണ് ഇന്ന് പ്രസന്റ് ചെയ്യുന്നത്. ഈ ഒരു പ്രസന്റേഷന്റെ പാർട്ട് 1-ൽ ഇന്ന് മൊത്തം 8 ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. പ്ലസ് വൺ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികളുടെ 5 വർഷത്തെ പൊതു പരീക്ഷ ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ഡിസ്കഷനിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ന് പറയുന്നത് 1 മാർക്കിന്റെ ചോദ്യങ്ങൾ, 2 മാർക്കിന്റെ ചോദ്യങ്ങൾ, 3 മാർക്കിന്റെ ചോദ്യങ്ങൾ, അങ്ങനെ 5 മാർക്കിന്റെ ചോദ്യങ്ങൾ, ഇങ്ങനെ വ്യത്യസ്തമായ മാർക്സിനുള്ള ചോദ്യങ്ങളാണ് നമുക്ക് പൊതുപരീക്ഷയ്ക്ക് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഇനി ഒന്നാമത്തെ ചോദ്യം, name the keyword that indicates an empty set of data. ഒരു മാർക്കിന്റെ ചോദ്യമാണ്. എംപ്റ്റി സെറ്റ് ഓഫ് ഡേറ്റയെ റെപ്രസെന്റ് ചെയ്യുന്ന കീവേഡ് ഏതാണെന്നാണ് ചോദ്യം. അതിന്റെ ഉത്തരമാണ് വോയിഡ്. ഇനി നമുക്ക് വോയിഡ് എന്ന ഡേറ്റ ടൈപ്പിനെ കുറിച്ച് കുറേയേറെ കാര്യങ്ങൾ നമുക്ക് അറിയണം. വോയിഡ് എന്ന് പറയുന്ന ഒരു ഫണ്ടമെന്റൽ ഡേറ്റ ടൈപ്പാണ്, അല്ലെങ്കിൽ പ്രിമിറ്റീവ് ഡേറ്റ ടൈപ്പ് എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. ഒരു ഡേറ്റ ടൈപ്പ് രണ്ട് കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യുന്നു: ഡേറ്റയിൽ സ്റ്റോർ ചെയ്യാൻ കഴിയുന്ന വാല്യൂസും അവയിൽ പെർഫോം ചെയ്യാൻ കഴിയുന്ന ഓപ്പറേഷൻസും ഡിസൈഡ് ചെയ്യുന്നത് ഡേറ്റ ടൈപ്പാണ്. Fundamental data type, derived data type, user defined data types എന്ന് ഡേറ്റ ടൈപ്സിനെ C++-ൽ മൂന്നായി ഡിവൈഡ് ചെയ്തിരിക്കുന്നു. വോയിഡ് ഡേറ്റ ടൈപ്പിന്റെ സൈസ് എന്ന് പറയുന്നത് 0 ബൈറ്റ്സ് ആണ്. അങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വോയിഡ് എന്ന ഡേറ്റ ടൈപ്പിനെ കുറിച്ച് നമുക്ക് അറിയേണ്ടത്. ഇനി രണ്ടാം ചോദ്യം, dash built in function is used to terminate the program. ഒരു മാർക്കിന്റെ ചോദ്യം. ഒരു C++ program terminate ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഫംഗ്ഷൻ, ബിൽറ്റ് ഇൻ ഫംഗ്ഷൻ ഏതെന്നാണ് ചോദ്യം. ഉത്തരമാണ് എക്സിറ്റ്. എന്നാൽ ഒരു ലൂപ്പ് ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കീവേഡാണ് ബ്രേക്ക് എന്ന് അറിയപ്പെടുന്നത്. പലപ്പോഴും പൊതുപരീക്ഷയ്ക്ക് ബ്രേക്കും എക്സിറ്റും തമ്മിലുള്ള വ്യത്യാസം പലപ്പോഴും ചോദിക്കാറുണ്ട്. C++ program terminate ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കീവേഡാണ് എക്സിറ്റ്, ഒരു ബിൽറ്റ് ഇൻ ഫംഗ്ഷൻ ആണ്. എന്നാൽ ലൂപ്പ് ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കീവേഡാണ് ബ്രേക്ക്. ഇനി മൂന്നാമത്തെ ചോദ്യം, in dash network topology each node is directly connected to a hub or switch. ഒരു മാർക്കിന്റെ ചോദ്യം. എല്ലാ നോഡുകളും ഡയറക്റ്റ് ആയിട്ട് ഒരു ഹബിൽ അല്ലെങ്കിൽ സ്വിച്ചിലോട്ട് സെൻട്രലി കണക്ട് ചെയ്തേക്കുന്ന ടോപ്പോളജി ഏതെന്നാണ് ചോദ്യം. ഉത്തരമാണ് സ്റ്റാർ ടോപ്പോളജി. ഒരു നെറ്റ്വർക്കിന്റെ ഘടന അല്ലെങ്കിൽ നെറ്റ്വർക്കിലെ നോഡുകളുടെ അറേഞ്ച്മെന്റിനെയാണ് ടോപ്പോളജി എന്നറിയപ്പെടുന്നത്. The arrangement of nodes on a network is called topology.
അങ്ങനെ സെൻട്രൽ ഹബ് അല്ലെങ്കിൽ സ്വിച്ച് ഉപയോഗിക്കുന്ന ടോപ്പോളജിയാണ് സ്റ്റാർ ടോപ്പോളജി എന്നറിയപ്പെടുന്നത്. സ്റ്റാർ ടോപ്പോളജിയുടെ ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സെൻട്രൽ ഹബ് അല്ലെങ്കിൽ സ്വിച്ച് ഫെയിൽ ആയാൽ എൻറ്റയർ നെറ്റ്വർക്ക് ഷട്ട് ഡൗൺ ചെയ്യുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞു, the arrangement of nodes on a network is called topology. ഒരു നോഡെന്ന് പറഞ്ഞാൽ നെറ്റ്വർക്കിൽ കണക്ട് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഏതൊരു ഡിവൈസിനെയും നമ്മൾ നോഡ് എന്ന് അറിയപ്പെടുന്നു, അല്ലെങ്കിൽ വർക്ക് സ്റ്റേഷൻ എന്ന് വിളിക്കുന്നു. ഓരോ നോഡിനെയും നമ്മൾ IP address ഉപയോഗിച്ച് ഐഡന്റിഫൈ ചെയ്യുന്നു. പലതരത്തിലുള്ള ഡിവൈസുകളാണ് നെറ്റ്വർക്കിൽ ഉപയോഗിക്കുന്നത്. നേരത്തെ പറഞ്ഞു, നെറ്റ്വർക്കിലെ നോഡുകളുടെ ക്രമീകരണത്തെയാണ് ടോപ്പോളജി എന്നറിയപ്പെടുന്നത്. പൊതുവെ നാല് രീതിയിലുള്ള ടോപ്പോളജീസ് ആണ് നമ്മൾ പഠിക്കുന്നത്: Bus topology, ring topology, mesh topology, star topology. അങ്ങനെ സെൻട്രലായി ഹബ് അല്ലെങ്കിൽ സ്വിച്ച് ഉപയോഗിക്കുന്ന ടോപ്പോളജിയാണ് സ്റ്റാർ എന്ന ടോപ്പോളജി. നമ്മുടെ ഇവിടെ ഒരു ഫിഗർ കൊടുത്തിരിക്കുന്നു. ആ ഫിഗറിൽ നമുക്ക് നോക്കിയാൽ അറിയാം, എല്ലാ കമ്പ്യൂട്ടേഴ്സും സെൻട്രലായിരിക്കുന്ന ഒരു ഹബിൽ അല്ലെങ്കിൽ സ്വിച്ചിലോട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. എല്ലാ ഡേറ്റയും സെൻട്രൽ ഹബ് അല്ലെങ്കിൽ സ്വിച്ച് വഴിയാണ് പാസ് ചെയ്യുന്നത്. അങ്ങനെ സെൻട്രലായ ഹബ് അല്ലെങ്കിൽ സ്വിച്ച് ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് ടോപ്പോളജിയാണ് സ്റ്റാർ ടോപ്പോളജി. ഇനി സ്റ്റാർ ടോപ്പോളജി ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സെൻട്രൽ ഹബ് അല്ലെങ്കിൽ സ്വിച്ച് ഫെയിൽ ആയാൽ മൊത്തം നെറ്റ്വർക്കും ഫെയിൽ ആവുന്നു. കാരണം എല്ലാ ഡേറ്റയും സെൻട്രലി പ്ലേസ്ഡ് ഹബ് അല്ലെങ്കിൽ സ്വിച്ച് വഴിയാണ് പാസ് ചെയ്യുന്നത്. അങ്ങനെ സെൻട്രലായ ഹബ് യൂസ് ചെയ്യുന്ന ഒരു നെറ്റ്വർക്ക് ടോപ്പോളജിയാണ് സ്റ്റാർ ടോപ്പോളജി. ഇനിയും സ്കൂൾ അല്ലെങ്കിൽ കോളേജിലൊക്കെ യൂസ് ചെയ്യുന്ന ടോപ്പോളജി ഏത് എന്നൊരു ചോദ്യം ഉണ്ടായാൽ അതിന്റെ ഉത്തരമാണ് ലീനിയർ ബസ് ടോപ്പോളജി, അല്ലെങ്കിൽ നമ്മൾ പറയും ബസ് ടോപ്പോളജി എന്നറിയപ്പെടുന്നു. ബസ് എന്ന് പറഞ്ഞാൽ ഡേറ്റ ക്യാരി ചെയ്യുന്ന പാത്തിനെയാണ് നമ്മൾ ബസ് എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ കേബിൾസിനെയാണ് ബസ് എന്നറിയപ്പെടുന്നത്. ഇനി നാലാം ചോദ്യം, what is mean by tokens? Name the tokens available in C++. 3 മാർക്കിന്റെ ചോദ്യമാണ്. എന്താണ് ടോക്കൺസ്? C++ ലഭ്യമായ ടോക്കണുകൾ ഏത് എന്നാണ് ചോദ്യം. 3 മാർക്കിന്റെ ചോദ്യമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു, 1 മാർക്കിന്റെ, 2 മാർക്കിന്റെ, 3 മാർക്കിന്റെ, 5 മാർക്കിന്റെ, അങ്ങനെ വ്യത്യസ്തമായ മാർക്സിന്റെ ചോദ്യങ്ങളാണ് നമുക്ക് പൊതുപരീക്ഷയ്ക്ക് ലഭിക്കുന്നത്. ഇനി നമുക്ക് ടോക്കൺ എന്താണെന്ന് പരിചയപ്പെടാം. The basic building block of a C++ program is called tokens. ഒരു C++ പ്രോഗ്രാമിന്റെ ബേസിക് ബിൽഡിംഗ് ബ്ലോക്സിനെയാണ് ടോക്കണുകൾ എന്നറിയപ്പെടുന്നത്.
ടോക്കണുകളെ പൊതുവെ അഞ്ചായി ക്ലാസിഫൈ ചെയ്തിരിക്കുന്നു. Keywords, identifiers, literals, punctuators and operators. So there are 5 tokens in C++. C++ ടോക്കണുകളെ അഞ്ചായി ക്ലാസിഫൈ ചെയ്തിരിക്കുന്നു. Keywords, identifiers, literals, punctuators and operators. ഇത് നമുക്ക് പഠിക്കാൻ ഒരു എളുപ്പ മാർഗമുണ്ട്. നമ്മൾ കിൽപ്പോ എന്ന് പഠിക്കുക. KILPO. ഈ 5 ടോക്കൺസിന്റെയും ആദ്യ ലെറ്റേഴ്സ് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് കീവേഡ്സ് എന്താണെന്ന് നോക്കാം. C++ reserved words ആണ് കീവേഡ്സ് എന്നറിയപ്പെടുന്നത്. നമ്മുടെ +1 +2 ടെക്സ്റ്റ് പ്രകാരം C++ 48 keywords ആണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇനി ഐഡന്റിഫയർ എന്താണെന്ന് നോക്കാം. ഐഡന്റിഫയർ എന്ന് പറഞ്ഞാൽ C++ use ചെയ്യുന്ന നെയിംസ് ആണ്. ഒരു അറയുടെ പേരോ അല്ലെങ്കിൽ ഫംഗ്ഷന്റെ പേരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോൺസ്റ്റന്റ് പേരിനെയാണ് ഐഡന്റിഫയർ എന്നറിയപ്പെടുന്നത്. ഇനി നമുക്ക് ലിറ്ററൽ എന്താണെന്ന് നോക്കാം. ലിറ്ററൽസിനെ തന്നെ നമ്മൾ പറയും കോൺസ്റ്റന്റ് എന്ന് പറയും. പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്യുന്ന ടൈമിൽ വാല്യൂ ചേഞ്ച് ചെയ്യാത്ത ടോക്കണുകളെയാണ് കോൺസ്റ്റന്റ്സ് അല്ലെങ്കിൽ ലിറ്ററൽസ് എന്നറിയപ്പെടുന്നത്. കോൺസ്റ്റന്റ് ഡിക്ലെയർ ചെയ്യാൻ വേണ്ടി CONST എന്ന കീവേഡാണ് യൂസ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ്. പലപ്പോഴും പൊതുപരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. C++ കോൺസ്റ്റന്റ്സിനെ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കീവേഡാണ് CONST. ഇനി കോൺസ്റ്റൻസിനെ തന്നെ ലിറ്ററൽസ് എന്നറിയപ്പെടുന്നു എന്ന് നമ്മൾ പഠിച്ചു. ഇനി പഞ്ചുവേറ്റേഴ്സിന്റെ പ്രത്യേകത നോക്കാം. പഞ്ചുവേറ്റേഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് they have special syntactic and semantic meaning. പ്രത്യേക ഉപയോഗത്തിന് മാത്രമായിട്ട് റിസർവ് ചെയ്തേക്കുന്ന ടോക്കൺസിനെയാണ് നമ്മൾ പഞ്ചുവേറ്റേഴ്സ് എന്നറിയപ്പെടുന്നത്. ഇനി നമുക്ക് ഓപ്പറേറ്റേഴ്സ് എന്താന്ന് നോക്കാം. ഓപ്പറേറ്ററിന്റെ പ്രത്യേകത ഒരു സിമ്പലാണ്. ഒരു പ്രത്യേക ടാസ്ക് പെർഫോം ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു പ്രത്യേക ആക്ഷൻ ട്രിഗർ ചെയ്യുന്ന സിമ്പലിനെയാണ് ഓപ്പറേറ്റർ എന്ന് നമ്മൾ പൊതുവെ വിളിക്കുന്നത്. ഒരു ഓപ്പറേറ്റർ ആക്ട് ചെയ്യുന്ന ഡേറ്റയാണ് ഓപ്പറാൻഡ്. അങ്ങനെ C++ ടോക്കണുകളെ അഞ്ചായി ക്ലാസിഫൈ ചെയ്തിരിക്കുന്നു. C++ building ബ്ലോക്സിനെയാണ് ടോക്കണുകൾ എന്നറിയപ്പെടുന്നത്. 5 തരത്തിലുള്ള ടോക്കണുകൾ C++ ലഭ്യമാണ്. നമ്മൾ പറഞ്ഞു keywords, identifiers, literals, punctuators, operators. ഇത് പഠിച്ചു വെക്കാൻ നമ്മൾ കിൽപ്പോ എന്ന് പഠിച്ചു വെക്കുക. കെ എന്ന് പറഞ്ഞാൽ കീവേഡ്, I എന്ന് പറഞ്ഞാൽ ഐഡന്റിഫയേഴ്സ്, എൽ എന്ന് പറഞ്ഞാൽ ലിറ്ററൽസ്, പി എന്ന് പറഞ്ഞാൽ പഞ്ചുവേറ്റേഴ്സ്, ഒ എന്ന് പറഞ്ഞാൽ ഓപ്പറേറ്റേഴ്സിനെ സൂചിപ്പിക്കുന്നു. അങ്ങനെ നമ്മൾ 5 വ്യത്യസ്തമായ കീവേഡ്സിനെ പരിചയപ്പെട്ടു. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ലിറ്ററൽ എന്ന കീവേഡ് എന്ന ടോക്കൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലിറ്ററലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്യുന്ന ടൈമിൽ വാല്യൂ ചേഞ്ച് ചെയ്യാത്ത ടോക്കണുകളെയാണ് ലിറ്ററൽ അല്ലെങ്കിൽ കോൺസ്റ്റന്റ് എന്നറിയപ്പെടുന്നത്. എന്നാൽ വാല്യൂ ചേഞ്ച് ചെയ്യുന്ന ടോക്കണുകളെ നമ്മൾ വേരിയബിൾ എന്ന് പറയുന്നു.
C++ use ചെയ്യുന്ന നെയിംസിനെയാണ് ഐഡന്റിഫയർ എന്ന് പറയുന്നത്. C++ പ്രത്യേകത നമുക്കറിയാവുന്നതാണ്. ഒരു ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ് C++ എന്ന് പറയുന്നത്. ഒബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഹൈ ലെവൽ ലാംഗ്വേജ് ആണ് C++. C++ bottom up എന്ന് പറയുന്ന അപ്രോച്ചാണ് ഫോളോ ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ. അങ്ങനെ C++ എന്ന് പറയുന്നത് ഒരു ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ്. ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ it is a combination of data plus function. അല്ല, ഡേറ്റയുടെയും ഫംഗ്ഷന്റെയും ഒരു കോമ്പിനേഷൻ ആണ് ഒബ്ജക്റ്റ് എന്ന് അറിയപ്പെടുന്നത്. ഇനി അഞ്ചാം ചോദ്യം, which is the use of keyword CONST? Give an example, score 2. 2 മാർക്കിന് ചോദ്യമാണ്. CONST എന്ന കീവേഡിന്റെ ഉപയോഗം എന്താണ്? ഒരു എക്സാമ്പിൾ സഹിതം വ്യക്തമാക്കുക. നമ്മൾ നേരത്തെ പരിചയപ്പെട്ടു. ടോക്കണുകൾ പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു, പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്യുന്ന ടൈമിൽ വാല്യൂ ചേഞ്ച് ചെയ്യാത്ത ടോക്കണുകളെയാണ് കോൺസ്റ്റൻസ് എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ലിറ്ററൽ എന്നറിയപ്പെടുന്നത്. കോൺസ്റ്റൻസിനെ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കീവേഡാണ് CONST. The keyword CONST is used to declare a constant in C++. C++ കോൺസ്റ്റൻസിനെ declare ചെയ്യാൻ വേണ്ടിയാണ് CONST എന്ന കീവേഡ് യൂസ് ചെയ്യുന്നത്. കീവേഡിനെ കുറിച്ച് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. കീവേഡ്സ് എന്ന് പറയുന്നത് റിസർവ് വേർഡ്സ് ആണ്. C++നകത്ത് റിസർവ് ചെയ്തിരിക്കുന്ന വാക്യങ്ങളെയാണ് കീവേഡുകൾ എന്നറിയപ്പെടുന്നത്. കീവേഡ്സിനെ നമുക്ക് വേരിയബിളിന്റെ പേരോ അല്ലെങ്കിൽ കോൺസ്റ്റന്റ് നെയിമായിട്ടോ യൂസ് ചെയ്യാൻ കഴിയുന്നില്ല. ഇനി നമുക്ക് എക്സാമ്പിൾ നോക്കാം. CONST float pi is equal 3.14. ഇവിടെ പൈ എന്ന് പറയുന്ന ഒരു ഫ്ലോട്ടിംഗ് പോയിന്റ് കോൺസ്റ്റന്റ് ഡിക്ലെയർ ചെയ്യുന്നു. അതിന്റെ ഇനിഷ്യൽ വാല്യൂ ആണ് 3.14. അതിനർത്ഥം float pi is equal 3.14. CONST എന്ന് ആദ്യം ചേർക്കുന്നു. അവിടെ ഒരു ഫ്ലോട്ടിംഗ് പോയിന്റ് കോൺസ്റ്റന്റ് ഡിക്ലെയർ ചെയ്യുന്നു. അതിന് ഇനിഷ്യൽ വാല്യൂ ആണ് 3.14. ഇനി ആറാമത്തെ ചോദ്യം, distinguish between exit and return statements. 3 മാർക്കിന്റെ ചോദ്യം. നേരത്തെ നമ്മൾ എക്സിറ്റ് പഠിച്ചു. എക്സിറ്റ് എന്ന് പറയുന്ന ഒരു ബിൽറ്റ് ഇൻ ഫംഗ്ഷൻ ആണ്. C++ program terminate ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ബിൽറ്റ് ഇൻ ഫംഗ്ഷൻ ആണ് എക്സിറ്റ് എന്നറിയപ്പെടുന്നത്. റിട്ടേണിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് the return statement is used to return a value from a function. ഒരു ഫംഗ്ഷനിൽ നിന്ന് വാല്യൂസ് റിട്ടേൺ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ജമ്പ് സ്റ്റേറ്റ്മെന്റ് ആണ് റിട്ടേൺ എന്നറിയപ്പെടുന്നത്. ഇനി നമുക്ക് ബ്രേക്ക്, എക്സിറ്റ്, റിട്ടേൺ, കണ്ടിന്യൂ ഈ നാല് കീവേഡുകളെ നമ്മൾ ജമ്പ് സ്റ്റേറ്റ്മെന്റ്സ് എന്നറിയപ്പെടുന്നു. അതിൽ ബ്രേക്കിന്റെ പ്രത്യേകത പറഞ്ഞു. ഒരു ലൂപ്പ് ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കീവേഡാണ് ബ്രേക്ക്. ഒരു പ്രോഗ്രാം ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കീവേഡാണ് എക്സിറ്റ്. ഒരു ഫംഗ്ഷനിൽ വാല്യൂസ് റിട്ടേൺ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കീവേഡാണ് റിട്ടേൺ. അടുത്ത ഐട്രേഷനിലോട്ട് ജമ്പ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കീവേഡാണ് കണ്ടിന്യൂ. ഇനി ഏഴാമത്തെ ചോദ്യം, write the name of any two header files used in a C++ program. Write the role of header files in C++ program. C++ പ്രോഗ്രാമിൽ ഏതെങ്കിലും രണ്ട് ഹെഡർ ഫയൽസിന്റെ പേരെഴുതുക, ഹെഡർ ഫയൽസിന്റെ റോൾ എന്താണെന്നാണ് ചോദ്യം. ഇനി നമുക്ക് ഹെഡർ ഫയൽ എന്താണെന്ന് നോക്കാം. പ്രീ ഡിഫൈൻഡ് റൂട്ടീൻസും വാല്യൂസും സ്റ്റോർ ചെയ്യുന്ന ഫയലുകളെയാണ് ഹെഡർ ഫയൽ എന്നറിയപ്പെടുന്നത്. ഹെഡർ ഫയൽസ് C++ ലൈബ്രറിയുടെ പാർട്ടായിട്ട് വരുന്ന ഫയലുകളാണ് ഹെഡർ ഫയൽ. ഹെഡർ ഫയൽസിന്റെ ഉപയോഗം എന്ന് പറയുന്നത് പ്രീ ഡിഫൈൻഡ് ഫംഗ്ഷനുകളെ പ്രോഗ്രാമിൽ ഉപയോഗിക്കണമെങ്കിൽ ഓരോന്നിനും അനുയോജ്യമായ ഹെഡർ ഫയൽസ് ആവശ്യമാണ്. ഇനി നമുക്ക് IO stream എന്ന് പറഞ്ഞ ഹെഡർ ഫയലിനെ പരിചയപ്പെടാം. സി ഇൻ സി ഔട്ട് എന്ന രണ്ട് ഒബ്ജക്റ്റുകളെ C++ ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ IO stream എന്ന് പറയുന്ന ഹെഡർ ഫയലിനെ പ്രോഗ്രാമിൽ ഇൻക്ലൂഡ് ചെയ്യണം. ഇനി സ്ട്രിംഗ് ഫംഗ്ഷൻ ആണെങ്കിൽ സി സ്ട്രിംഗ് എന്ന ഹെഡർ ഫയൽ ഉപയോഗിക്കുന്നു. മാത്തമാറ്റിക്കൽ ഫംഗ്ഷൻ ആണെങ്കിൽ സി മാത്ത് എന്ന ഹെഡർ ഫയൽ ഉപയോഗിക്കുന്നു. നമുക്കറിയാം ഹെഡർ ഫയൽസിനെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ഹാഷ് ഇൻക്ലൂഡ് എന്ന പ്രീ പ്രോസർ ഡയറക്റ്റീവാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ മൂന്നാല് കാര്യങ്ങൾ പഠിച്ചു. പ്രീ ഡിഫൈൻഡ് റൂട്ടീൻസും വാല്യൂസും സ്റ്റോർ ചെയ്യുന്ന ഫയലാണ് ഹെഡർ ഫയൽ. C++ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ലൈബ്രറിയുടെ ഭാഗമായിട്ട് വരുന്നതാണ് header files. Header files are a part of C++ library. Header files are included in a C++ program by using the hash include statement. Hash include എന്ന സ്റ്റേറ്റ്മെന്റ് ഉപയോഗിച്ചാണ് ഹെഡർ ഫയൽസിനെ ഇൻക്ലൂഡ് ചെയ്യുന്നത്. സിമാത്ത് എന്ന ഹെഡർ ഫയല് മാത്തമാറ്റിക്കൽ ഫംഗ്ഷന് വേണ്ടി യൂസ് ചെയ്യുന്നു. സി സ്ട്രിംഗ് എന്ന് പറയുന്നത് സ്ട്രിംഗ് ഫംഗ്ഷന് വേണ്ടി യൂസ് ചെയ്യുന്നു. സീനും സി ഔട്ടിനും വേണ്ടി യൂസ് ചെയ്യുന്ന ഹെഡർ ഫയലാണ് IO stream. ഈ മൂന്ന് ഹെഡർ ഫയലും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനിയും എട്ടാം ചോദ്യം, who is known as father of modern computer science? വളരെ അടിസ്ഥാനപരമായ ഒരു ചോദ്യമാണ്. ഒന്നാമത്തെ മോഡ്യൂളിനകത്ത് ഉൾപ്പെടുന്ന ഒരു ചോദ്യമാണ്. മോഡേൺ കമ്പ്യൂട്ടർ സയൻസിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആര് എന്നാണ് ചോദ്യം. ഒരു മാർക്കിന്റെ ചോദ്യമാണ്. അവിടെ നാല് വ്യത്യസ്തമായ ഓപ്ഷനുകൾ കൊടുത്തിരിക്കുന്നു. ഒന്നാമത്തെ ഓപ്ഷനാണ് അലൻ ട്യൂറിങ്, രണ്ട് ജോൺ വോൺ ന്യൂമാൻ, മൂന്ന് ചാൾസ് ബാബേജ്, നാല് അഡ ലവ്ലേസ്. ഈ നാല് പേരുകളും നമുക്ക് വളരെ സുപരിചിതമാണ്. കാരണം നമ്മൾ ഈ നാല് വ്യക്തികളെയും നമ്മൾ പ്ലസ് വൺ കമ്പ്യൂട്ടർ സയൻസിന് പരിചയപ്പെടുന്ന സയന്റിസ്റ്റുകളാണ്. ഇനി നമുക്ക് ഉത്തരം നോക്കാം. അലൻ ട്യൂറിംഗ് എന്ന് പറയുന്ന വ്യക്തിയാണ് father of modern computer science എന്നറിയപ്പെടുന്നത്. So Alan Turing is known as father of modern computer science. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കമ്പ്യൂട്ടറിന് ഇന്റലിജന്റ് ആണോ അല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ട്യൂറിംഗ് ടെസ്റ്റ് എന്ന് പറയുന്ന ടെസ്റ്റ് ഡെവലപ്പ് ചെയ്ത സയന്റിസ്റ്റ് ആണ് അലൻ ട്യൂറിംഗ്. ഇനിയും അടുത്ത പ്രത്യേകത എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ സയൻസിലെ നൊബേൽ പ്രൈസ് എന്നറിയപ്പെടുന്ന ട്യൂറിംഗ് പ്രൈസ് എന്ന് പറയുന്നത് അലൻ ട്യൂറിംഗിന്റെ സ്മരണാർത്ഥമാണ് കൊടുക്കുന്നത്. ഈ രണ്ടാമത്തെ വ്യക്തിയെ നമുക്ക് നോക്കാം, ജോൺ വോൺ ന്യൂമാൻ. അദ്ദേഹമാണ് സ്റ്റോർഡ് പ്രോഗ്രാം എന്ന് പറയുന്ന ആധുനിക ഡിജിറ്റൽ കമ്പ്യൂട്ടറിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ പ്രപ്പോസ് ചെയ്ത വ്യക്തി. So John von Neumann proposed stored program concept. ആധുനിക ഡിജിറ്റൽ കമ്പ്യൂട്ടറിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ ആണ് stored program concept. Stored program concept എന്ന കൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്ത സയന്റിസ്റ്റ് ആണ് ജോൺ വോൺ ന്യൂമാൻ. അദ്ദേഹത്തെ കൺസെപ്റ്റ് പ്രകാരം മെമ്മറിയിൽ ഡേറ്റയും പ്രോഗ്രാമും സ്റ്റോർ ചെയ്യുന്നു. സീക്വൻഷ്യൽ ആയിട്ടാണ് പ്രോഗ്രാമുകൾ എക്സിക്യൂട്ട് ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ വ്യക്തി വളരെ സുപരിചിതനാണ്, ചാൾസ് ബാബേജ്. ചാൾസ് ബാബേജിനെ അറിയപ്പെടുന്ന പേരാണ് ഫാദർ ഓഫ് കമ്പ്യൂട്ടർ. ഇപ്പൊ കമ്പ്യൂട്ടറിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ചാൾസ് ബാബേജ് ആണ്. നമ്മളെ ഒന്ന് തെറ്റിക്കാൻ വേണ്ടിയാണ് ഈ മൂന്നാമത്തെ ഓപ്ഷൻ നമ്മുടെ ക്വസ്റ്റ്യനിൽ കൊടുത്തിരിക്കുന്നത്. ആധുനിക കമ്പ്യൂട്ടറിന്റെ പിതാവാണ് Alan Turing. Father of computer എന്ന് പറയുന്നത് ചാൾസ് ബാബേജ് ആണ്. ഇനി നാലാമത്തെ ഒരു വ്യക്തിയുണ്ട്, അഡാ ലവ്ലേസ്. അഡാ ലവ്ലേസ് എന്ന് പറയുന്ന ഒരു വനിതയാണ്. ആ വനിതയ്ക്ക് വളരെ പ്രത്യേകതയുണ്ട്. അനലിറ്റിക്കൽ എഞ്ചിനും ഡിഫറൻസ് എഞ്ചിനീയറിംഗ് ഡെവലപ്മെന്റിൽ ചാൾസ് ബാബേജിനെ സഹായിച്ച വനിതയാണ് അഡാ ലവ്ലേസ്. അഡാ ലവ്ലേസിന് അടുത്ത പ്രത്യേകത എന്ന് പറയുന്നത് ലോകത്തിലെ ആദ്യത്തെ പ്രോഗ്രാമർ എന്ന പേരിൽ അറിയപ്പെടുന്നതും അഡാ ലവ്ലേസ് ആണ്. ബൈറൺ എന്ന ഇംഗ്ലീഷ് കവിയുടെ പുത്രിയാണ് അഡാ ലവ്ലേസ്. അങ്ങനെ നാല് വ്യത്യസ്തമായ സയന്റിസ്റ്റുകളെ നമ്മൾ ഇന്ന് പരിചയപ്പെട്ടു. Alan Turing, John von Neumann, Charles Babbage, Ada Lovelace. The first programmer എന്നറിയപ്പെടുന്ന Ada Lovelace, father of computer Charles Babbage, stored program concept develop ചെയ്ത scientist John von Neumann, father of modern computer science Alan Turing. അങ്ങനെ നാല് വ്യത്യസ്തമായ സയന്റിസ്റ്റുകളെ നമ്മൾ ഇന്ന് കണ്ടു. നമ്മൾ ഇന്ന് 8 ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. അങ്ങനെ 8 വ്യത്യസ്തമായ ചോദ്യങ്ങൾ മനസ്സിലാക്കി, പല ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ കണ്ടു, അവയോട്ട് അസോസിയേറ്റ് ചെയ്യുന്ന വളരെ ബേസിക്സ് ആയ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഈ ബേസിക്സ് മനസ്സിലായെങ്കിൽ മാത്രമേ നമുക്ക് പല ഇൻഡയറക്റ്റ് മോഡലിലെ ചോദ്യങ്ങൾ വരുമ്പോഴും നമുക്ക് ആൻസർ ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ ഓരോ ചോദ്യത്തിന്റെയും ഉത്തരത്തിന്റെ കൂടെ ഓരോ അനുബന്ധ എക്സ്പ്ലനേഷൻ പരമാവധി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഈ ഒരു അറിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ഇൻഡയറക്റ്റ് ചോദ്യത്തെ അതിജീവിക്കാനും അതിനനുസരിച്ച് വളരെ ശരിയായ ഉത്തരം എഴുതാനും കഴിയും. ഈ എട്ടാം ചോദ്യം നോക്കിയാൽ നമുക്കറിയാം നാല് വ്യത്യസ്തമായ ഓപ്ഷനുകൾ കൊടുത്തിരിക്കുന്നു. നമുക്ക് ആദ്യം വിചാരിക്കും ചാൾസ് ബാബേജ് ആണ്, പക്ഷെ ഉത്തരം എന്ന് പറഞ്ഞാൽ അലൻ ട്യൂറിംഗ്. അങ്ങനെ നമ്മുടെ ബേസിക്സ് വളരെ സ്ട്രോങ് ആണെങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരം ചോദ്യങ്ങളെ അതിജീവിക്കാനും കൃത്യമായ രീതിയിൽ ആൻസർ ചെയ്ത് നല്ല മാർക്ക് സ്കോർ ചെയ്യാനും കഴിയുന്നുള്ളൂ. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. നമുക്ക് വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയി വീണ്ടും കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. പുതിയ ടോപ്പിക്കുകളെ കുറിച്ചുള്ള നിങ്ങളുടെ ആവശ്യങ്ങളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Thanks for watching.